കഫ് സിറപ്പ് കുടിച്ചു കഴിഞ്ഞാൽ ചുമ മാറ്റാനായിട്ട് കഴിയുമോ എന്ന് ധാരാളം ആളുകളുടെ മനസ്സിലുള്ള ഒരു സംശയമാണ്. ഒരു വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും തേൻ ചുമ മാറാനോ മറ്റു കാര്യങ്ങൾക്കോ കൊടുക്കരുത്. വിട്ടുമാറാത്ത ചുമ. പക്ഷേ അദ്ദേഹത്തിന് വേറൊരു കുഴപ്പമില്ല, കിടക്കുമ്പോൾ ആണ് പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ അസിഡിറ്റി കാരണം ഉണ്ടാകുന്ന പ്രോബ്ലം. മിക്ക ആളുകൾക്കും ഇപ്പോൾ ചുമയാണ്. നമ്മൾ ആദ്യമൊക്കെ അത് അവഗണിക്കാറുണ്ട്. പക്ഷേ രാത്രി ഉടനീളം ചുമയ്ക്കുന്നു, രാത്രി ഉറക്കം നഷ്ടപ്പെട്ട് ധാരാളം വ്യക്തികൾ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. മൂന്നാലാഴ്ച കഴിഞ്ഞിട്ടും ചുമ മാറാത്തൊരു സാഹചര്യം. ഇത് സാധാരണ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കണ്ടു തുടങ്ങിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ, എന്തെങ്കിലും അസുഖമാണോ എന്ന് വരും ധാരാളം ആളുകൾ സംശയിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വ്യക്തമായി മനസ്സിലാക്കുക. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചുമ എന്തുകൊണ്ടിങ്ങനെ വിട്ടുമാറാൻ നിൽക്കുന്നു, അതുപോലെ ഇത് വൈറൽ രോഗത്തിൻ്റെ ലക്ഷണമാണോ, ഇത് മാറാനായിട്ട് എന്ത് ചെയ്യണം, എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചുമ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ശ്വാസകോശത്തിന് ഇറിറ്റേഷൻ ഉണ്ടാകുന്നതാണ്, ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലക്സ് ആണെന്ന് പറയാം. അതായത് നമ്മുടെ ശ്വാസവ്യൂഹം ശുദ്ധമാക്കാനായിട്ട് ശരീരം ഉപയോഗിക്കുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു അലാറമാണ് നമ്മുടെ ചുമ. അപ്പോൾ ഇതിൻ്റെ ദൈർഘ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അക്യൂട്ട് എന്ന് പറഞ്ഞാൽ മൂന്നാഴ്ചയ്ക്ക് താഴെയുള്ളതാണ് അക്യൂട്ട് എന്ന് പറയുന്നത്. സബ് അക്യൂട്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് മുതൽ എട്ടാഴ്ച. ഇത് ഏതെങ്കിലും ഒരു അസുഖം മാറിയതിന് ശേഷവും കാണും. അതിന് നമ്മൾ പോസ്റ്റ് ഇൻഫെക്ഷസ് എന്ന് പറയും. എട്ടാഴ്ചയിൽ കൂടുതൽ നിൽക്കുന്നതെല്ലാം ക്രോണിക് കഫാണ്. അത് നമുക്ക് വളരെ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്യണം. എന്തെങ്കിലും പ്രോബ്ലം ലങ്ങിനാണോ, എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ വൈറൽ രോഗത്തിന് ശേഷം നീളുന്ന ചുമയെ നമ്മൾ പോസ്റ്റ് വൈറൽ അല്ലെങ്കിൽ പോസ്റ്റ് ഇൻഫെക്ഷസ് കഫ് എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതാണ് ഇപ്പം മിക്ക ആളുകൾക്കും കാണുന്നത്. പലർക്കും വൈറസ് മാറിയതിന് ശേഷം മൂന്ന് മുതൽ എട്ടാഴ്ച ഡ്രൈ അല്ലെങ്കിൽ ഒരു ഇറിറ്റേറ്റീവ് ചുമ മിക്ക ആളുകൾക്കും ഉണ്ടാവും. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ലങ്സ് ഹൈപ്പർ ആക്റ്റീവ് ആയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തുടങ്ങും, തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തൂല്ല. ചെറിയ രീതിയിൽ നമ്മുടെ എപ്പിത്തീലിയൽ ഡാമേജ് ഉണ്ടാകുന്നുണ്ട്. എപ്പിത്തീലിയൽ ഡാമേജ് ഉണ്ടാകുന്ന സമയത്ത് എന്ത് പറ്റും? നമ്മുടെ റിസപ്റ്ററിൽ ചെറിയ സെൻസിറ്റിവിറ്റി കൂടും. അപ്പോൾ ചെറിയൊരു കാരണം ഉണ്ടാകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ വിട്ട് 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 ചുമച്ചുകൊണ്ടിരിക്കും. ഇത് സാധാരണ ഒരു എട്ടാഴ്ച വരെ നിൽക്കും. ഒരു പനി വന്ന് മാറിയതിന് ശേഷം ഒരു എട്ടാഴ്ച വരെയൊക്കെ നിൽക്കുന്നെങ്കിൽ അത് പോസ്റ്റ് ഇൻഫെക്ഷസ് കഫാവും. അപ്പം ഇങ്ങനെ ഈ ഹൈപ്പർ റിയാക്ടിവിറ്റി ഉണ്ടാകുമ്പോഴാണ് ഈ പ്രോബ്ലം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഫ്ലൂ നമുക്ക് ഉണ്ടാവുന്നു, പനിയുണ്ടായി, ചെറിയൊരു ചുമയുണ്ടായി, ജലദോഷം ഉണ്ടായി, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ ഇങ്ങനെ ചുമ വരുന്നത്. ഇതിനെ നമ്മൾ പോസ്റ്റ് ഇൻഫെക്ഷസ് കഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. നമ്മൾ അപകട സൂചനകൾ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇത് മാറാനായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് പറയാം. ഇത് കൂടാതെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇതുപോലെ വിട്ടുമാറാതെ ചുമ നിൽക്കും എന്നുള്ള പറയാം. അപ്പർ എയർവേ കഫ് സിൻഡ്രോം എന്നുള്ള കണ്ടീഷനുണ്ട്, യു എ സി എസ് എന്ന് പറയും. അത് സാധാരണ അലർജിയുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ രാത്രി കിടക്കുമ്പോൾ നമ്മുടെ മൂക്കിലൂടെ സൈനസിലൂടെ കുറച്ച് സ്രവം നമ്മുടെ അകത്തോട്ട് വരുമ്പോൾ ഉണ്ടാവും, തൊണ്ടയിലോട്ട് ഉണ്ടാകുമ്പോൾ ഉള്ള ഇറിറ്റേഷൻ കാരണം ഉണ്ടാകുന്നതാണ്. ഇവിടെ നമുക്ക് ഒന്നും ചെയ്യേണ്ട, ഒരു ആൻറ്റി ഹിസ്റ്റമിൻ ഗുളിക കഴിക്കുകയോ അല്ലെങ്കിൽ ഡീകൺജസ്റ്റൻ്റ് ആയിട്ടുള്ള സ്യൂഡോഎഫിഡ്രിൻ പോലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി, പൂർണ്ണമായിട്ട് മാറും. ചെറിയ രീതിയിൽ ആവി പിടിക്കുക എന്നുള്ളതാണ്. സെഡേറ്റ് അല്ലാത്ത തരത്തിലുള്ള മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ, ആൻറ്റി ഹിസ്റ്റമിൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഉറങ്ങാത്ത രീതിയിലുള്ള ആൻറ്റി ഹിസ്റ്റമിൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. രണ്ടാമത്തെ പ്രശ്നം ചില ആളുകൾക്ക് ആസ്മ ആയിരിക്കും. അതിന് നമ്മൾ കഫ് വേരിയൻ്റ് ആസ്മ എന്ന് പറയും, സി വി എ. അവിടെ നമുക്ക് ഒരു വലിവും കൂടെ ഉണ്ടാവും. അപ്പോൾ ചുമ മാത്രമല്ല, വലിവും കൂടെ ഉണ്ടെങ്കിൽ അത് ആസ്മയാണ്. അവിടെ നമുക്ക് ചെറിയ മാറ്റം വരുത്തണം. ചിലപ്പോൾ ഇൻഹേലർ വരണം, അതുപോലെ ചിലപ്പോൾ നെബുലൈസ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവും. ചിലപ്പം ഡോക്ടർ പ്രിവെൻറ്റീവായിട്ട് ഏതെങ്കിലും ഇൻഹേലർ തന്നുവിടും.
അപ്പോൾ അതും മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ഒരു പ്രശ്നം കാരണവും ഇതുപോലെ ചുമ നീണ്ടു നിൽക്കാം. ഇനി നമ്മൾ നോൺ ആസ്മാറ്റിക് ഈസ്നോഫിലിക് ബ്രോങ്കൈറ്റിസ് എന്നാണ് പറയുന്നത്, എൻ എ ഇ ബി. ഇവിടെ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ആ എയർ ഫ്ലോയിൽ ഒബ്സ്ട്രക്ഷൻ ഒന്നുമില്ല, ഈസ്നോഫിൽ കൗണ്ട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ രീതിയിൽ സ്റ്റീറോയിഡുകൾ കൊടുക്കേണ്ടി വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അത് ഇൻഹലേഷൻ സ്റ്റീറോയിഡാണ്, മരുന്ന് വഴിക്കല്ല, നമ്മൾ ഈ ഇൻഹേലർ വഴി എടുക്കുന്ന സ്റ്റീറോയിഡ്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് അത് ബെറ്റർ ആകും. ഇനി ഈ ഇടയ്ക്ക് ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ടിനും കണ്ടൊരു ബുദ്ധിമുട്ടാണ് വിട്ടുമാറാത്ത ചുമ. പക്ഷേ അദ്ദേഹത്തിന് വേറൊരു കുഴപ്പമില്ല, കിടക്കുമ്പോൾ ആണ് പ്രധാനമായിട്ടുള്ളത്. ഇത് ഗ്യാസ്ട്രോ ഈസോഫാജൽ റിഫ്ലക്സ് ഡിസീസ് ആണ്, നമ്മുടെ അസിഡിറ്റി കാരണം ഉണ്ടാകുന്ന പ്രോബ്ലം. ഇപ്പോൾ ഏഴ് മണിക്ക് ശേഷം ആഹാരം കഴിക്കരുത്, കഴിക്കും രാത്രി ആഹാരം കഴിക്കുന്നത് വളരെ ലൈറ്റായിട്ടേ കഴിക്കാവൂ. അതുപോലെ വയറ് നിറഞ്ഞ രീതി ആഹാരം കഴിക്കരുത്. വളരെയധികം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പാൻറ്റോപ്രസോൾ പോലുള്ള പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്ററും കൂടെ അദ്ദേഹത്തിന് കൊടുത്തപ്പം അത് പൂർണ്ണമായിട്ടും കുറഞ്ഞു. അതുപോലെ വെയിറ്റും കൂടെ കുറച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് നല്ലോണം അത് കൺട്രോളായി. പല ആളുകളും ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്നൊരു കാര്യമാണ്. ഇനി ചില ഇൻഫെക്ഷൻസ് കാരണം ഉണ്ടാവും. ഇപ്പം ട്യൂബർക്ലോസിസ് പോലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ കാരണം വരാം. പിന്നെ വളരെ റെയർ റെയറായിട്ട് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമായിട്ട് വരാം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഏതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള ഏറ്റവും അവസാനം പറയാം. പിന്നെ ചില മരുന്നുകൾ കാരണവും വിട്ടുമാറാതെ ചുമ വരാം. ഇപ്പം എൻലാപ്രിൽ പോലുള്ള അല്ലെങ്കിൽ റാമിപ്രിൽ പോലുള്ള ബ്ലഡ് പ്രഷർ കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കുന്നവർക്കും ചില ആളുകൾക്ക് വരാം. അപ്പം ഇപ്പം ഇങ്ങനെയുള്ള മരുന്ന് കഴിക്കണമെങ്കിൽ വേറൊരു മരുന്ന് എ ആർ ബി എന്നുള്ള മരുന്നിലോട്ട് മാറാനായിട്ട് പറ്റും. അത് ഡോക്ടറോട് ചോദിച്ച് മാറ്റിയാൽ മാത്രം മതി, ശരിയാവും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ റെഡ് ഫ്ലാഗ് ഏതൊക്കെയാണ് അപകട സൂചനകൾ എന്നുള്ളത് മനസ്സിലാക്കണം. അതായത് ചുമയ്ക്കുമ്പം രക്തത്തോടു കൂടിയുള്ള ചുമ ഉണ്ടാവുന്നു, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരങ്ങളിൽ പനി പനി ഉണ്ടാവുന്നു, ഭാരം കുറയുന്നു, അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് നമ്മൾ സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിയാണ്, ശ്വാസം മുട്ടലുണ്ടാവുന്നു, ശബ്ദമാറ്റം ഉണ്ടാവുന്നു, കുറേ നാൾ നിൽക്കുവാണ്. അങ്ങനെയാണെങ്കിൽ ചെസ്റ്റ് എക്സ്റേ നിർബന്ധമായിട്ട് എടുക്കുക. അതിനോടൊപ്പം സ്പൈറോമെട്രി ടെസ്റ്റും ട്യൂബർക്ലോസിസിന്റെ വർക്കപ്പും സാധാരണ ഇതിൽ നമ്മൾ തുടക്കത്തിൽ ചെയ്തു നോക്കും. ഇതൊന്നും അല്ലെങ്കിൽ ബാക്കി കാരണങ്ങളോട് പോകും. അപ്പോൾ എട്ടാഴ്ച കൂടുതൽ നിൽക്കുന്ന എല്ലാ ക്രോണിക് കഫും നമ്മൾ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്യണം, എന്താണ് കാരണം എന്നുള്ളത്. അപ്പോൾ അല്ലാത്ത ചുമകളാണ് നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. അപ്പോൾ എട്ടാഴ്ചക്കകത്തുള്ള ചുമ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ള പറയാം. എട്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്യണം, മറക്കരുത്. അപ്പം എട്ടാഴ്ചക്കകത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് പൊടിക്കൈകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചുമയൊക്കെ മാറ്റാൻ പറ്റും. പ്രത്യേകിച്ചും ഒരു വൈറൽ പനി കഴിഞ്ഞിട്ട് വരുന്ന ചുമയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ധാരാളം വെള്ളം കുടിക്കണം, കാരണം ഈ കഫം അലിഞ്ഞു പോകണം. ചൂടുവെള്ളം അല്ലെങ്കിൽ ചെറിയ വാമായിട്ടുള്ള വെള്ളമാണ് കുടിക്കേണ്ടത്. പിന്നെ അമിതമായിട്ട് നമ്മൾ വോയിസ് സ്ട്രെയിൻ ചെയ്യരുത്. എപ്പോഴും സംസാരിച്ച് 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 നമ്മൾ തൊണ്ടയെ ഇറിറ്റേറ്റ് ചെയ്യരുത്. നമ്മൾ വോയിസ് റെസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് പല പുകയോ അല്ലെങ്കിൽ പെർഫ്യൂംസോ ഒക്കെ നമ്മുടെ ലങ്ങിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും സിഗരറ്റ് വലിക്കരുത്. സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പോയിരിക്കരുത്. പൊടി മാക്സിമം അടിക്കാതിരിക്കാൻ നോക്കുക. സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂംസും ഈ സമയത്ത് ഒഴിവാക്കണം, അല്ലെങ്കിൽ അത് നമ്മുടെ ശ്വാസകോശത്തിനെ ഇറിറ്റേറ്റ് ചെയ്യും. തേൻ വളരെ നല്ലൊരു കാര്യമാണ്. ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തേൻ കൊടുക്കാവൂ. കൊച്ചു വയസ്സിന് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും തേൻ കൊടുക്കരുത്. ഞാൻ പിന്നെ പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ ചുമയുടെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടി ശുദ്ധമായിട്ടുള്ള തേൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മൾ ധാരാളം സിസ്റ്റമാറ്റിക് റിവ്യൂ സ്റ്റഡീസ് വരെ ഇതിനുണ്ട്. ഒരു കാരണവശാലും ഒരു വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കരുത്, വളരെ ഡേഞ്ചറസ് ആണ് തേൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ആവുന്നത് ഈ തേൻ നുണയുന്നത്. അപ്പോൾ തൊണ്ടയിലുള്ള ചൊറിച്ചിൽ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ ചൂടുവെള്ളം തൊണ്ടയിൽ കൊള്ളുന്നതും വളരെ നല്ലതാണ്. നമ്മൾ അലർജി ആണോ നോക്കുക. അലർജി ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൻറ്റി ഹിസ്റ്റമിൻസ് ഡോക്ടറോട് ചോദിച്ച് കഴിക്കുകയും ഡീകൺജസ്റ്റൻസ്, സ്യൂഡോ എഫിഡ്രിൻ പോലുള്ള മരുന്നുകൾ ചിലപ്പോൾ വേണ്ടി വരും. ആസ്മയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇൻഹേലേഴ്സ് ചിലപ്പോൾ വേണ്ടി വരും, നെബുലൈസേഷൻ ചിലപ്പോൾ വേണ്ടി വരും, ചിലപ്പോൾ പ്രിവെൻറ്റീവ് ആയിട്ടുള്ള ഇൻഹേലറും തന്നുവിടും. ആവി പിടിക്കുന്നത് ഈ സമയത്ത് നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും നമ്മുടെ സൈനസിലുള്ള ചെറിയ ഈ സ്രവങ്ങളും അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈനസ് ഉണ്ടല്ലോ, ആ ഒരു സൈനസിൻ്റെ സ്രവങ്ങൾ കുറച്ചൊന്ന് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ അപ്പർ റെസ്പിറേറ്ററി എന്ന് പറയും, അതായത് ഫാരിങ്സും ഇവിടെ ഈ ഒരു ഏരിയ മൊത്തമുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറാൻ വേണ്ടി ആവി പിടിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. പക്ഷേ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ അകത്തോട്ട് പോകണമെങ്കിൽ ആവി പിടിക്കുന്നതൊന്നും വലുതായിട്ട് ഹെൽപ്പ് ചെയ്യില്ല. അപ്പം നമുക്ക് ആവി പിടിക്കുന്നത് നല്ലതാണ്. രാവിലെയും രാത്രിയും ഒരു പത്ത് മിനിറ്റ്. അമിതമായിട്ടുള്ള ചൂട് കണ്ണിലോട്ട് അടിക്കരുത്, അത് കണ്ണിന് നല്ലതല്ല. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ആവി പിടിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ഇതൊക്കെ ചെയ്യുക. ചില സമയത്ത് ഡോക്ടർ ചിലപ്പം സാൽബുട്ടമോൾ ഇൻഹേലറോ അല്ലെങ്കിൽ ഇപ്രാട്രോമിയം മരുന്നുകളൊക്കെ ചിലപ്പോൾ തന്നുവിടും. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതിയാവും. ഞാൻ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഡയറക്റ്റ് നമ്മുടെ മൂക്കിലോട്ടോ അതുപോലെ നമ്മുടെ മുഖത്തോട്ടോ തണുപ്പ് കാറ്റടിക്കാതിരിക്കാൻ നോക്കുക. അത് നമ്മളെ ഈ ശ്വാസകോശത്തിനെ ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും പ്രധാനമായിട്ടുള്ള പ്രശ്നം. ഡയറക്റ്റ് മൂക്കിലോട്ടൊക്കെ നമ്മൾ എ സിയുടെ വെൻറ്റ് വയ്ക്കും, അല്ലെങ്കിൽ ഫാൻ ഇട്ട് കിടന്നുറങ്ങും. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഈ കഫം കട്ടിയാകുകയും ഇത് കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ലങ്ങിനെ ഇറിറ്റേറ്റ് ചെയ്യും കൂടുതലായിട്ട് ഈ തണുപ്പ് കാറ്റ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് അസിഡിറ്റി ഉണ്ടാ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ അതെങ്ങനെ മനസ്സിലാക്കാം? ആഹാരം കഴിച്ചതിന് ശേഷമായിരിക്കും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ പുളിച്ചു തേട്ടലുണ്ടാവാം, അതുപോലെ നെഞ്ചരിച്ചിലുണ്ടെങ്കിൽ അത് അസിഡിറ്റി ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അസിഡിറ്റി ട്രീറ്റ് ചെയ്ത് നോക്കുമ്പോൾ ചുമ മാറുന്നുണ്ടെങ്കിൽ അത് കാരണമാണ്. കാരണം ഈ ഒരു ഈ വയറ് കിടക്കുന്ന ഈ ഇതുണ്ടല്ലോ, ഈ ഗ്യാസ്ട്രിക് ഫ്ലൂയിഡ്, അത് പുറത്തോട്ട് വന്ന് നമ്മളിവിടെ ഇറിറ്റേറ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് ചുമ ഉണ്ടാകും. അപ്പോൾ അത് പലപ്പോഴും കണ്ടെത്താൻ ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ അതും വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതുകൊണ്ടൊന്നും മാറിയിട്ടില്ലെങ്കിൽ ഡോക്ടറെ കാണുക. ഞാൻ പറഞ്ഞല്ലോ, എട്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള എല്ലാ ചുമകളും നമ്മൾ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് നോക്കണം, വേറെ കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ വോയിസ് റെസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ വാമായിട്ടുള്ള ഫ്ലൂയിഡ് കുടിക്കുക, തേന് നമുക്ക് കഴിക്കാം, കൽക്കണ്ടം നുണയുന്നതൊക്കെ നമ്മൾ ഈ വിട്ട് വിട്ട് ചുമയൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ തൊണ്ട ചൊറിഞ്ഞിട്ടുള്ള ചുമ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുമാത്രമല്ല തണുപ്പ് കാറ്റ് ഡയറക്റ്റ് അടിക്കാതിരിക്കാൻ നോക്കുക. ഇതൊക്കെയാണ് ചെറിയ കാര്യങ്ങൾ. ആൻറ്റി ഹിസ്റ്റമിൻസ് ആവശ്യമുണ്ടെങ്കിൽ കഴിക്കുക, നമുക്ക് ഇൻഹേലേഴ്സ് ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുക. ഇതൊക്കെയാണ് പ്രോപ്പറായിട്ട് നമ്മൾ കഫ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യേണ്ടത്. ഏതൊക്കെയാണ് അപകട സൂചനകളെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ഓപ്പിയോയിഡ്സും കൊടുക്കാറുണ്ട്, കൊഡീൻ പോലുള്ള മരുന്നുകളും നമ്മൾ ഈ ചുമ സപ്രസ് ചെയ്യാൻ വേണ്ടി കൊടുക്കാറുണ്ട്. അത് കുറച്ച് എഫക്റ്റീവാണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതും ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഡോക്ടർ അത് തരാറുള്ളൂ. കഫ് സിറപ്പ് കുടിച്ചു കഴിഞ്ഞാൽ ചുമ മാറ്റാനായിട്ട് കഴിയുമോ എന്ന് ധാരാളം ആളുകളുടെ മനസ്സിലുള്ളൊരു സംശയമാണ്. ശരിക്കും അതിന് വലിയ സയൻറ്റിഫിക് എവിഡൻസ് ഒന്നുമില്ല കഫ് സിറപ്പ് കൊണ്ട് നമ്മുടെ ചുമ മാറ്റുമെന്ന്. പല കഫ് സിറപ്പുകളും സെൻട്രൽ ബ്രെയിനിൽ ആക്ട് ചെയ്തിട്ടാണ് അതിനെ കഫിനെ സപ്രസ് ചെയ്യുകയാണ്, കാരണത്തിനെ ട്രീറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കഫ് സിറപ്പ് ഞാൻ പൂർണ്ണമായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇപ്പം പല ഡോക്ടേഴ്സും കഫ് സിറപ്പ് കൊടുക്കാറില്ല. എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് നോക്കുക. ഇപ്പം ലങ്ങിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള അലർജി ഉണ്ടെങ്കിൽ അലർജി കുറയ്ക്കാനുള്ള മരുന്നുകൾ കൊടുക്കുക. അതുപോലെ ലങ്ങിൽ വീസ് പോലുള്ള വലിവുണ്ടാവുന്നുണ്ട്, ആസ്മ പോലുള്ള പ്രോബ്ലം കണ്ടു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാനുള്ള മരുന്ന് കൊടുക്കുക. പിന്നെ അതുപോലുള്ള ചില മാർഗ്ഗങ്ങളാണ് നമ്മൾ ചുമ കുറയ്ക്കാൻ വേണ്ടി കൊടുക്കേണ്ടത്. അല്ലാതെ കഫ് സിറപ്പ് വലിയ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗ്ഗമല്ല. ഈ വൂപ്പിംഗ് കഫ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, വില്ലൻ ചുമ. അതൊക്കെ ശരിക്കും നമ്മൾ വാക്സിൻ എടുത്താൽ പൂർണ്ണമായിട്ടും തടയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അസുഖമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നിർബന്ധമായിട്ടും എടുക്കേണ്ട വാക്സിനാണ് ടി ഡാപ്പ് പോലുള്ള വാക്സിനാണ്. ഒരു കാരണവശാലും അതൊന്നും എടുക്കാതിരിക്കരുത്. ഇതുപോലെ വിട്ടുമാറാതെ പനി വന്നതിന് ശേഷം ചുമ ഇങ്ങനെ ഒത്തിരി നാൾ നിൽക്കുന്നവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻഹേലേഴ്സ് കൊടുക്കാറുണ്ട്. ഇൻഹേലറിനകത്ത് വളരെ മൈൽഡായിട്ടുള്ള സ്റ്റീറോയിഡ് ഉണ്ടാവും, വളരെ മൈന്യൂട്ട് ഡോസാണ്, ഡയറക്റ്റ് ലങ്ങിലോട്ട് പോകുന്നതുകൊണ്ട് തന്നെ അത് ആ ഇറിറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് മാത്രം ഉപയോഗിച്ചതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മൂന്ന് മുതൽ എട്ടാഴ്ച വരെ നീളുന്ന ഒരു അസുഖത്തിനെ നമ്മൾ പോസ്റ്റ് വൈറൽ കഫ് എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ചെറിയ ഇൻഹേലേഴ്സും ചെറിയ ഇൻഹേലർ സ്റ്റീറോയിഡ്സ് ഒക്കെയാണ് കൊടുക്കുന്നത്. എട്ടാഴ്ചയിൽ കൂടുതൽ നിൽക്കുന്ന ചുമയാണെങ്കിൽ ഉറപ്പായിട്ടും അത് പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്യണം. തേനൊക്കെ കൊടുക്കാം, പക്ഷേ ഒരു വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും തേൻ ചുമ മാറാനോ മറ്റു കാര്യങ്ങൾക്കോ കൊടുക്കരുത്. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും കുട്ടികൾക്കുണ്ടാക്കാം. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഞാൻ ചുമ ഇപ്പോൾ വിട്ടുമാറാതെ ധാരാളം ആളുകൾ സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യും ഈ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care.